വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ ജയം രവി. 15 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ കഴിഞ്ഞ സെപ്റ്റംബർ 9-നാണ് ഭാര്യയുമായുള്ള വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് ജയം രവി പ്രഖ്യാപിച്ചത്. ഭാര്യ ആർതിക്കെതിരെ ജയം രവി പോലീസിൽ പരാതി നൽകി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചെന്നൈയിലെ അടയാർ പോലീസ് സ്റ്റേഷനിലാണ് നടൻ ആർതിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ആർതി വീട്ടിൽ നിന്നും തന്നെ പുറത്താക്കിയതാണെന്നാണ് ജയം രവി ആരോപിക്കുന്നത്. ECR റോഡിലെ ആർതിയുടെ വസതിയിൽ നിന്ന് തന്റെ സാധനങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കണമെന്ന് ജയം രവി തന്റെ പരാതിയിൽ പോലീസിനോട് അഭ്യർത്ഥിച്ചു. മാത്രമല്ല, ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും ജയം രവി നീക്കം ചെയ്തിട്ടുണ്ട്. ആർതിയിൽ നിന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ആക്സസ് വീണ്ടെടുത്ത ശേഷമാണ് ജയം രവിയുടെ ഈ നീക്കം. ഭാര്യ ആർതിയായിരുന്നു നടന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത്. സിനിമകളുടെ പ്രമോഷന് വേണ്ടി അക്കൗണ്ട് തിരികെ വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും താരത്തിന് അക്കൗണ്ട് ലഭിച്ചില്ല. ഇതോടെ മെറ്റയിൽ വിവരം അറിയിച്ച് അക്കൗണ്ട് റിക്കവർ ചെയ്യുകയായിരുന്നു നടൻ. അതേസമയം ജയം രവിയുടെ വിവാഹമോചന തീരുമാനം ഏകപക്ഷീയമാണെന്നും പ്രഖ്യാപനത്തിൽ താൻ ഞെട്ടിയെന്നും ജയം രവിയുമായി സംസാരിക്കാനുള്ള അവസരം പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്നും പിരിയാനുള്ള തീരുമാനം തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണെന്നും നേരത്തെ ആരതി രവി പറഞ്ഞിരുന്നു. താനും മക്കളും നടനെ കാണാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല എന്നും ആരതി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ജയം രവി ഈ വാദത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. 2 ലീഗൽ നോട്ടീസുകൾ ആരതിക്ക് അയച്ചിട്ടുണ്ടെന്നും പക്ഷേ അവർ പ്രതികരിച്ചില്ല. ഗോസിപ്പുകൾക്ക് അടുത്ത ഘട്ടത്തിൽ വിവാഹമോചന വിവരം തനിക്ക് പരസ്യമാക്കേണ്ടി വന്നതാണെന്നുമാണ് ജയം രവി തുറന്നു പറഞ്ഞത്. ആരതിയുടെയും തന്റെയും കുടുംബത്തിന് തങ്ങൾ പിരിയുന്ന കാര്യം അറിയാമായിരുന്നുവെന്നും തങ്ങൾ അവരുമായി സംസാരിച്ചതാണ്, അവർ തങ്ങൾക്ക് സ്പേസ് തന്നുവെന്നും ആരതിയുമായി സംസാരിച്ചപ്പോൾ തനിക്ക് വേണ്ടതെന്താണെന്ന് താൻ പറഞ്ഞതാണെന്നും ആരതിയുടെ അച്ഛൻ ഇതേക്കുറിച്ച് താനുമായി സംസാരിക്കുകയും ചെയ്തെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പിരിഞ്ഞതിന് കാരണം എന്തെന്ന് പരസ്യമായി പറയുന്നില്ലെന്നും ജയം രവി വ്യക്തമാക്കി. ഒരു ഘട്ടത്തിൽ തനിക്ക് വീർപ്പുമുട്ടലുണ്ടായി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് താൻ വീട് വിട്ട് പോയതാണെന്നും ഒരു കാർ മാത്രമാണ് താൻ കൊണ്ടുപോയതെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. അതേസമയം വൈകാതെ തന്നെ കുട്ടികളുടെ കസ്റ്റഡിക്കായി നിയമ പോരാട്ടത്തിന് ഇറങ്ങുമെന്ന് ജയം രവി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. 10 അല്ല 20 വർഷം എടുത്തിട്ടാണെങ്കിലും മക്കളുടെ കസ്റ്റഡി നേടുമെന്നും മകനെ സിനിമയിൽ എത്തിക്കണമെന്നാണ് ജയം രവി ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിനിടെ ഗായിക കെനീഷയുമായി ജയം രവി പ്രണയത്തിലാണെന്നും ഇത് ആരതി അറിഞ്ഞതോടെയാണ് വിവാഹമോചനം പ്രഖ്യാപിച്ചതെന്നും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ കെനീഷയുമായി തനിക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ലെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. 2009-ലാണ് ജയം രവിയും ആരതിയും വിവാഹിതരായത്. 15 വർഷം നീണ്ട വിവാഹ ജീവിതമാണ് നടൻ അവസാനിപ്പിക്കുന്നത്. 2 മക്കളും ഇരുവർക്കുമുണ്ട്. 14 വയസ്സുകാരനാണ് മൂത്ത മകൻ ആരവ്. ഇളയ മകൻ അയാന് 8 വയസ്സുമാണ് പ്രായം. അടുത്തിടെ തമിഴ് സിനിമാ ലോകത്ത് ജയം രവിയുടെ വിവാഹമോചന വാർത്തയുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഭാര്യ ആരതിക്കൊപ്പം എപ്പോഴും സന്തോഷത്തോടെയാണ് ജയം രവിയെ പൊതുവേദികളിലടക്കം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അഭ്യൂഹങ്ങൾ വന്നപ്പോഴും ഒരു വിഭാഗം ആരാധകർ വിവാഹമോചന വാർത്ത വിശ്വസിച്ചിരുന്നില്ല. പിന്നീടാണ് നടൻ തന്നെ ആരതിയുമായി വേർപിരിയുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ വഴി പ്രസ്താവന പുറത്തുവിട്ടത്. എന്താണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജയം രവിയോ ആരതിയോ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ആരതിയുടെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളാണ് ജയം രവിയെ വിവാഹമോചനത്തിന് ചൊടിപ്പിച്ചത്.
ആർതിയുടെ അമ്മ സുജാത വിജയകുമാർ നിർമ്മിക്കുന്ന സിനിമകളിൽ ജയം രവി അഭിനയിച്ചിട്ടുണ്ട്. പ്രൊഫഷണലായ ചില പ്രശ്നങ്ങൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായതെന്നും ഇത് വിവാഹ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ രൂക്ഷമാക്കിയെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.